Hi, welcome back. We are love to പോയിന്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യാ ഗൈസ്, അപ്പോൾ അതെ അതെ, അത് ഇന്ന് ഇത്തിരി പോപ്കോണും ജ്യൂസൊക്കെ കിട്ടുന്ന ദിവസമാണ്.
ഇന്നത്തെ സ്വാതന്ത്ര്യ പവർ കൂടുതലായിരിക്കും.
അതുകൊണ്ട് ഇത്തിരി പവർ കൂടുതലായിരിക്കും.
വിച്ചുവിന്റെ പോക്കറ്റ് കാലിയാവുന്ന ദിവസമാണ് ഗൈസ്.
അതിന് ഈ പോക്കറ്റിലൊന്നുമില്ല,
പാന്റിന്റെ പോക്കറ്റിലുണ്ടല്ലോ, ഞാൻ കണ്ടല്ലോ.
ആ പാൻറ്റിന്റെ പോക്കറ്റിലൊന്നുമില്ല. ഇല്ലല്ലോ, ഗൂഗിൾ പേയിലുള്ളൂലോ.
മതിയല്ലോ,
ഗൂഗിൾ പേ നെറ്റില്ല.
ഞാൻ തരാലോ.
നെറ്റോ? അങ്ങനത്തെ നെറ്റ് ഞാൻ എടുക്കാറില്ല. പുറമെ നിന്ന് ഞാനൊരു സാധനം ഞാൻ കൊടുക്കാറില്ല. ഞാൻ തറവാട്ടി പറഞ്ഞവനാ, ക്ഷത്രിയ രക്തമാണ് എൻ്റെ.
ഓ അങ്ങനെ അങ്ങനെ, അതെ അതെ അതെ, കണ്ടാലും പറയും.
അപ്പോ നമ്മള് സിനിമ കാണാൻ വന്നേക്കാണ് ഗൈസ്. അതെ, ഗംഗ മൂവീസ് മാളയിലാണ് വന്നേക്കുന്നത്.
ഗംഗയിൽ വന്നേക്കണ ഗൈസ്, ഗംഗ.
നമ്മുടെ അടുത്ത് തന്നെ കേട്ടോ. നമ്മൾ അധികം ലോങ് ഒന്നും പോകാനായിട്ട് നിന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് തൊട്ടടുത്ത് തന്നെ തിയേറ്റർ കൊടുത്തേ. പുതിയ തിയേറ്ററിന്റെ പണിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക.
ഇത് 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 കൊച്ചുമക്കളുടെ പേരാന്ന് തോന്നുന്നു കേട്ടോ. അമല, അമൃത, ഗംഗ, 3 തിയേറ്ററാണ് കേട്ടോ പുള്ളിക്ക്.
കണ്ടോ കണ്ടോ കണ്ടോ.
ഇത് അച്ഛനൊക്കെയാണ് കേട്ടോ ഇതിന്റെ ടൈൽ വർക്കൊക്കെ. അച്ഛനെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഫുഡൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു അല്ലേ.
ആ, അതിന്റെ പേരാണത് അമല അമൃത ഗംഗാന്ന്. അപ്പൊ എന്തായാലും ഫിലിം കഴിഞ്ഞോ?
ഫിലിം കഴിഞ്ഞു ഗൈസ്. ഫിലിം കഴിഞ്ഞ ആൾക്കാർ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ, ആ ഒരു തിരക്ക് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോയായിരുന്നു.
അപ്പം നമുക്ക് 1 മണിയുടെ ഷോയാണ്. ആ, നമുക്ക് ഇവിടുന്ന് പതുക്കെ ഇറങ്ങിയാ മതി.
അതെ അതെ.
ആശാൻ എങ്ങോട്ടേക്കാ?
ആശാൻ ഗൾഫിലേക്കാ യൂറോപ്പിക്കാ എവിടേക്കാ?
ആശാൻ ഇന്നലെ യൂറോപ്പിൽ പോകുന്ന കണക്കാണ്. എവിടേക്കാ?
ആ സിനിമയ്ക്കാ, പുതിയ സിനിമയ്ക്കാ.
സിനിമ കാണാനോ?
ആ വേറെ എവിടേക്കല്ല.
ആ കൊച്ച് സിനിമ കാണാൻ. ഞാൻ ഇന്ന് ബനിയനൊക്കെ ഇടിച്ചോണ്ടാട്ടോ. ഞാനും വിച്ചു ആദ്യമായിട്ടാ മാച്ച് മാച്ചുള്ള ഡ്രസ്സൊക്കെ ഇട്ട് പോയത്.
അതെ, അത് ഞങ്ങൾ വിചാരിച്ചിട്ടതല്ല.
രണ്ടുപേരും അല്ലാണ്ട് ഇറങ്ങി വന്ന റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോ ഇതെന്തെങ്ങനെ
ആ മനഃപൂർവ്വം അതങ്ങനെ ആയതാ, അല്ലാണ്ട് നമ്മളങ്ങനെ ചെയ്തതൊന്നല്ല.
മനഃപൂർവ്വം ചെയ്തതല്ല, അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ വന്നതാ.
അതെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ മാറിയത് എന്റെ പ്രശ്നമല്ല, ഉള്ളതാ, കുഴപ്പമില്ല എന്തായാലും.
അത് വെച്ചിട്ട് ഇടയ്ക്കിട്ടുള്ളതാണല്ലോ ഗൈസ്.
അപ്പൊ നമുക്ക് നേരെ സിനിമ കണ്ട് സിനിമയുടെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ കിടക്കാം എന്ന് ഞാൻ പറയും, പക്ഷെ കിടക്കാൻ പറ്റില്ല.
എമ്പുരാൻ കണ്ടിട്ട് ഞങ്ങളുടെ അഭിപ്രായം പറയാട്ടോ.
ഓക്കെ,
അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ സൂപ്പർ ഒരു കോമഡി ഉണ്ട് കേട്ടോ. അതായത് നോക്കി, എനിക്ക് ഇത് സ്ക്രീൻ ഇത് വലുത്. Okay okay, no AC, no OC, full CC.
no OC, full CC.
ഈ ഓട്ടോറിക്ഷക്കാരുടെ കാര്യം വിറ്റാണ് കേട്ടോ.
കോമഡി
ചിരിപ്പിക്കാനുള്ളത് അവരുണ്ടാക്കി തരുമല്ലോ വിച്ചു.
ശരിയാ, പറഞ്ഞ ശരിയാ. ഒരു സാധാരണക്കാരന്റെ ലൈഫ് അതാണ് അതില്.
അതെ, സാധാരണക്കാരന്റെ ലൈഫാണ് ആളവിടെ റെഡിയാക്കി എഴുതി വെച്ചേക്കുന്നത്.
നോ AC AC-യിലെ വണ്ടിയില് ഓസിയും ഇല്ല, കടത്തിലാ പോണേന്ന്. CC ആയിരുന്നു വണ്ടി. കൊള്ളാം.
കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ടു. അപ്പൊ നമ്മൾ സിനിമയൊക്കെ കണ്ടുവച്ച് ഇറങ്ങി. നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ സിനിമയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാൻ പോകുന്നത്. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാനിക്കുട്ടി കയ്യിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു.
അതെ അതെ,
അപ്പൊ അതുകൊണ്ട് ആ ഫ്ലോയിൽ തന്നെ കൊണ്ട് കിടത്താന്ന് ഇവിടെ വന്നപ്പോഴത്തേക്ക് കറണ്ട് പോയി. ജാനിക്കുട്ടി എനിക്ക് ഇവിടെ വന്ന് നിപ്പുണ്ട് കേട്ടോ. എന്തായാലും സൂപ്പർ സിനിമയായിരുന്നു, നല്ല സിനിമയായിരുന്നു കേട്ടോ, കണ്ടിരിക്കാനായിട്ടുണ്ട്.
നല്ല സിനിമയായിരുന്നു.
എന്താ ചില സീനിലൊക്കെ എനിക്കിങ്ങനെ രോമാഞ്ചമൊക്കെ വന്നിട്ട് ഞാനിങ്ങനെ കൈയടിക്കണം, വിസിലടിക്കണം. വിസിലൊക്കെ ആൾക്കാർ അടിക്കുന്നുണ്ട്, അടിക്കണമെന്നുണ്ടായിരുന്നു.
അമ്മ കയ്യടിക്കണ്ടായില്ല,
പക്ഷെ എൻ്റെ അടുത്ത് ചേച്ചിമാരൊക്കെ ഇരുന്നു. ഇപ്പൊ അവര് ഇവളെന്തിട്ട് കാണിക്കണ അങ്ങനെ വിചാരിച്ചാലോന്ന് വിചാരിച്ച് ഞാൻ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു.
അമ്മ കയ്യടിക്കണ്ടായില്ല.
നല്ല നല്ല സിനിമയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലാലേട്ടൻ്റെ ആയാലും മഞ്ജു വാര്യർ ആളുടെ ആയാലും ഒക്കെ പല പല ഇത് സീൻസും അല്ലേ, നമുക്ക് ശരിക്കും ഇങ്ങനെ രോമാഞ്ചമൊക്കെ എൻ്റെ കയ്യിലൊക്കെ ഇങ്ങനെ എണീറ്റ് വന്നു കേട്ടോ.
പിന്നെ
സൂപ്പർ സിനിമയാണ്. അപ്പൊ കാണാൻ പറ്റുന്നവരൊക്കെ പോയി കാണണം കേട്ടോ. എന്തായാലും നല്ല പൃഥ്വിരാജിൻ്റെ ആയാലും ആദ്യത്തെ സീനൊക്കെ ഞാൻ ശരിക്കും എനിക്ക് കരയണം പോണൊക്കെ ഞാൻ ചെറിയൊരു എന്താ പറയുക എന്താ പറയുക ആളാണ് പൊതുവെ.
സെന്റിമെന്റലിന്റെ ആള്
എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പെട്ടെന്നൊരു വിഷമം കണ്ടാൽ ഞാൻ അറിയേണ്ട സിനിമയ്ക്കകത്തൊക്കെ ഞാൻ ഏത് സിനിമയ്ക്കകത്താണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇരുന്ന് ഞാൻ കരഞ്ഞേന്ന് പറയട്ടെ, അതെല്ലാവരും കരഞ്ഞിട്ടുള്ള സിനിമയായിരിക്കും ആകാശദൂത് എല്ലാവരും.
ആകാശദൂതല്ലേ,
പക്ഷെ ഞാൻ ആകാശദൂത് എന്നല്ല, ഞാൻ ഏത് സിനിമ കണ്ടാലും ഇങ്ങനെ വിഷമം വരുന്ന ഇതൊക്കെ കണ്ടാൽ ഞാൻ ഇരുന്ന് മോങ്ങും കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇന്നും ഭയങ്കര സങ്കടം. പിന്നെ ഞാൻ കണ്ണടച്ചിന്ന് ഒറ്റക്കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കും. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമുണ്ട്, എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡും അതിലൊരു റോള് അഭിനയിച്ചിട്ടുണ്ട് എമ്പുരാനിൽ. ഒരുപാട് പ്രൗഡ് നിമിഷമായിരുന്നു കണ്ടപ്പോൾ, ഭയങ്കര സന്തോഷം തോന്നി. അപ്പം ഞാൻ ആളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യട്ടെ. ബൈ ഗൈസ്, എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ, സിനിമ സൂപ്പറാണ്, എല്ലാവരും പോയി കാണണം കേട്ടോ.
സൂപ്പറാണ്, എല്ലാവരും പോയി കാണണം. അതെ ഫാം. ഇത് എവിടെ പോയി കിടക്കണം എൻ്റെ അമ്മൂസേ?
ഞാൻ ഭയങ്കര തിരക്കിലാണ് ഗൈസ്.
എന്തൊരു തിരക്ക്?
മാളക്ക് പോയിക്കായിരുന്നു, മാളക്ക് പോയിട്ട് വന്നാൽ കരിഞ്ഞിട്ടുണ്ടാവും, നല്ല ഭയങ്കര വെയിലും ചൂടുമായിരുന്നു കേട്ടോ.
ആ ഇല്ലില്ല.
മാളയ്ക്ക് പോയി നാളെ നമ്മൾ പോകുകയാണ്.
അതെ, പോവാനായിട്ട് പോകുന്നതിന് മുമ്പ്, പോവാനായിട്ടല്ല, നിങ്ങൾ വിചാരിക്കും പോവാനായിട്ട് വെളിച്ചെണ്ണ മേടിച്ചിട്ടുണ്ടെന്നൊക്കെ.
പോകുന്നതിന് മുമ്പായിട്ട് അല്ലല്ല, പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു കന്നാസ് ഒരു 16 ലിറ്റർ ഓയിൽ, 16 ലിറ്റർ ആണ് കേട്ടോ, ചെറിയ കന്നാസുണ്ട്. 14 ലിറ്റർ 5000 രൂപയുടെ സാധനമാണ് ഗൈസ്. 5000 രൂപയുടെ മുതലാണ്.
നിങ്ങ പൈസ കൂട്ടുമ്പോ നിങ്ങ ഓരോരുത്തർ പറയില്ലേ, ഇങ്ങനെ പൈസ കൂട്ടിയെന്നെ പൈസ കൂട്ടിയെന്ന്. ഓരോ ദിവസം ചെല്ലും തോറും നല്ല രീതിയിൽ പൈസ കയറിക്കൊണ്ടിരിക്കുക.
പൈസ കൂടിക്കൊണ്ട് വരികയാണ്, ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ട് വരുന്നു. ഞാൻ ചോദിച്ചു കേട്ടോ, എന്റെ സമാധാനത്തിന് ചേച്ചി ഒന്ന് കുറച്ച് പറ, ഞാൻ പൈസ കൂടുതൽ തരാം, പക്ഷെ ഒന്ന് കുറച്ച് പറ.
പൈസ കുറച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മള് കറക്റ്റ് പൈസ കൊടുക്കണം.
പൈസ കൊടുക്കണം.
വേണമെങ്കിൽ കുറച്ച് പറയാന്ന്.
ആ എന്താ പറയാ, എന്റെ പൊന്നു മോളെ, 350-ലൊക്കെ ഓയിലിന് വന്ന് നിക്കുള്ളൂന്ന്. വിഷു ആയോണ്ടല്ല, നോർമലി കേറിക്കൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ട് ഇത് ഉണ്ടാക്കി വെച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. ഒരു 10-20 ബോട്ടിൽ ഉണ്ടാക്കിയത് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ബാലൻസ് ഇതുകൂടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓടി ഓടി പിടിച്ച് വരേണ്ട വരില്ലല്ലോ.
അതെ, ഇപ്പൊ സമയം പറയണമെന്നുണ്ടെങ്കിൽ 10-11 മണി ആയിട്ടുണ്ട്.
നമുക്ക്
ഞാൻ കയ്യിൽ
ഇനിയിപ്പൊ
ഇനി
വടിയായിരിക്കണേ. മോട്ടർ അടിച്ചിട്ട് ഒരു തുള്ളി വെള്ളം ടാങ്കിലേക്ക് പോയില്ല. അത് ഇവിടെ വരെ വന്നു മോട്ടറിന്റെ. നോക്കിയേ വന്നൊന്ന് അതൊന്നും ശരിയാക്കി തന്നെ.
ആ ശരിയാക്കി തരാം.
രാവിലെ തൊട്ട് ഇവിടെ മോട്ടർ കംപ്ലൈന്റാ.
ആ ടാങ്കിൽ വെള്ളമില്ലാന്ന്.
എന്നെ തല്ലാന്ന് അതിന്.
ഇതിപ്പോ എനിക്കിത് കണ്ടപ്പോ പെട്ടെന്ന് ശാന്തിയമ്മേനെ കേട്ടോ ഓർമ്മ വന്നേ, അമ്മയുടെ രണ്ടാമത്തെ ചേച്ചി. ഇപ്പോഴും അതെ, മടല് വെച്ചിട്ടാണ്. മടലാണോ കിട്ടുന്നത്? ആരാ നോക്കില്ല, വീക്കി കളയും. ശാന്തിയമ്മ പറയും കേട്ടോ, തെണ്ടിത്തരം കാണിച്ചിട്ട് എന്റെ ഫ്രണ്ടിൽ വന്ന് നിന്നാ അത് ഏതാവനായാലും ശരി, മടലാണോ മടലക്ക് വീക്കും.
അതെ,
ഇന്നും വീക്കും ഓർക്കട്ടൊക്കെ.
ഇപ്പൊ അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാ.
വിച്ചു അത് ഈ പ്രാവശ്യം വീട്ടിൽ ചെന്നിട്ട് എന്തിനായിരുന്നു ജാനകിയുടെ പിറന്നാളിനല്ലേ വീട്ടിൽ വന്നിട്ട് വിച്ചു എന്നോട് വരുന്ന വഴിക്കൊക്കെ ആ ഒരു കഥയായിരുന്നു. അയ്യോ ശാന്തി അമ്മയുടെയും ചേച്ചിയുടെയും, ചേച്ചീനെ എന്തോ പറഞ്ഞാലും ആ അമ്മയും മരുമകളുമാണ്, പക്ഷെ എന്ത് പറഞ്ഞാലും അവര് ഒറ്റ കൈ ആലോചിച്ചു. അത് വെച്ച് അവിടെ നിന്ന് ഇവിടെ വരെ പറയുന്നുണ്ട്.
അതെ
അത് എല്ലാവരുടെ അടുത്ത്, അത് മരുമകള് മക്കള് അങ്ങനെ കൊച്ചുമക്കളെന്നൊന്നുമില്ല, എന്നെ ആയാലും നല്ല ആട്ട് വരും.
അതെ അതെ.
നമ്മള് കേട്ടിട്ട് ശീലമാ.
അപ്പൊ ഇപ്പൊ സമയം 11 മണിയായി.
അപ്പം
ഇനിയിപ്പൊ തുടങ്ങിയാലും ഉച്ചയാകുമ്പോഴേക്കൊന്ന് കഴിഞ്ഞ് വല്ലയിടത്തൊന്ന് ഇരിക്കാനായിട്ട് പറ്റുള്ളൂ ഗൈസ്.
അതെ,
അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ തീരുമാനാവും. അപ്പൊ തുടങ്ങാം, എന്നാ തുടങ്ങാം.
മൊത്തം പണിയും ബാലൻസ് കിടക്കാട്ടോ. രാവിലെ തന്നെ 7000 രൂപ പൊട്ടിച്ചിട്ടാ ഞാൻ ദേ ഇങ്ങനെ നിക്കുന്നത്.
ആ എന്റെ പൊന്ന്, ഇത് പിടിക്കാൻ പറ്റില്ലേ, എന്തെല്ലാം ഐറ്റംസ് അല്ലേ.
ഇത് മാത്രല്ലടാ, വീട്ടിലോട്ട് വെളിയിലോട്ട് ഇറങ്ങണമെങ്കിൽ ഒരു 10-1500 രൂപ കയ്യിലില്ലാണ്ട് ഇറങ്ങിയാൽ നമുക്കൊന്നും കിട്ടില്ല.
ഇപ്പൊ മാക്സിമം പോയ ഒരു ചെറിയ സാധനത്തിന്.
എനിക്കിന്നൊരു സങ്കടം വന്നു കേട്ടോ. ഞാനിങ്ങനെ ഈ ഒരു കന്നാസൊക്കെ ആയിട്ട് അവിടെ പോയി നിൽക്കാം. അപ്പൊ സാധാരണ ഒരു കൂലിപ്പണി എടുക്കും ചേട്ടനെ കണ്ടാൽ തന്നെ അറിയാം വലിയ സാമ്പത്തികമുള്ളൊന്നല്ല. സൈക്കിളിൽ വന്ന് ഇറങ്ങുകയാണേ. സൈക്കിളിൽ വന്ന് ഇറങ്ങിയ ആള് ഒരു കുപ്പി കൊടുത്തു. അപ്പൊ ആ കുപ്പി നിറച്ച് ഓയിൽ കൊടുത്തു, 500 രൂപ. അപ്പത്തേക്ക് ആ ആള് എൻ്റെ അടുത്ത് പറയണ്ടോ, മോളെ ഒരു ദിവസത്തെ പണിക്കാശാ മോളേന്ന് ഓയിൽ മേടിച്ചത്.
ആ
അന്നേരം ഞാൻ ചോദിച്ചു, അപ്പം ഇച്ചിരി കൂടെ ചെറിയ. അന്നേരം പറയുന്നത് തലേ തേക്കാൻ, ഞങ്ങളിപ്പോ ആഹാരത്തിലൊന്നും എണ്ണ ഒഴിക്കാറില്ല, തലേ തേക്കാൻ വേണ്ടി, മക്കൾക്കൊക്കെ തലേ തേക്കാൻ വേണ്ടി മേടിക്കുന്നതാണ്. ഒരു മനുഷ്യന്റെ ഒരു ദിവസത്തെ പണിക്കൂലിയാ എണ്ണക്കിപ്പം.
പണിക്കാര്.
എന്ത് ചെയ്യാനല്ലേ.
ആ അതെ,
ഇത്
പൊന്നമ്മച്ചിയെ ചാവാറായി guys.
അതവിടെ വെച്ച ഞാൻ എടുത്തുകൊണ്ട് വെച്ചോളാം.
അല്ല, ഞാൻ കൊണ്ടോക്കോളാം, കുഴപ്പമില്ല.
അതെന്നെ കൊണ്ടൊക്കെ
അമ്മ ചാടിത്തുള്ളി പോകുന്നത് ചക്ക നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചക്കയ്ക്ക് വേറെ ഒന്നിനും അല്ല, നമ്മൾ നാളെ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചക്ക നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
കാലത്ത് ചാള നിന്നിട്ടാ നിക്കണേ.
ഹായ് കോയ് അലി മോനെ, അലിക്കുട്ട കുട്ടാ ഫോൺ കടിച്ചോണ്ട് പോവോ?
എന്താ
ഇവന് ക്ഷീണമൊന്നുമില്ല കേട്ടോ, ഫുഡ് അടിക്കുന്നില്ല എന്നാലും.
ഈ വെള്ളം കളയണം. ഇന്ന് വെള്ളം കളഞ്ഞ് കംപ്ലീറ്റ് കളഞ്ഞിട്ട് പുതിയ വെള്ളം കയറ്റിയിട്ട് വേണം.
ഇന്നലെ കയറ്റിയതല്ലേ ഉള്ളൂ ഈ വെള്ളം.
ആ അല്ല, ഒന്നുകൂടി കളയണം ഇനി.
എന്താ ഇങ്ങനെ ചെളി?
ആ അത് പഴയ വെള്ളത്തിൽ കൂടെ മിക്സ് ചെയ്തിട്ടാണ്. ഇപ്പൊ തുറന്നിട്ടില്ല യൂന്നും പറഞ്ഞൊരു സാധനം പോകും.
ആ ആ മാറിക്കേ.
അതാണ് നമുക്ക് വേണ്ടത്.
ഇത് ചോർച്ചയാണ് കഴിച്ച് ഇത്രയും രൂപ കൊടുത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ട്.
അല്ലല്ല, അത് വെള്ളം പോയതല്ല, അത് ഈ മോട്ടറിലെ വെള്ളം പോയത്.
പിന്നെ ഇതെന്താ? അല്ലെങ്കിലും ചോർച്ചയുണ്ട്. അമ്മ ചക്ക നോക്കാൻ വേണ്ടി ഇത് എവിടം വരെ പോയി? അങ്ങ് പോയി ഗൈസ്. ആ അവസാനം നമ്മുടെ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, എല്ലാം ഇട്ട് പോയി ഗൈസ്. അപ്പൊ കുറച്ചും കൂടെ ചെമ്പരത്തി വേണമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇന്നലെ കുറച്ച് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ചും കൂടെ വേണ്ടതുകൊണ്ട് ഓടി വന്നതാണ് കേട്ടോ ചെമ്പരത്തി പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ചക്കാമ്പറം അമ്പലത്തിലോട്ട് പോകുന്ന ഷോർട്ട് കട്ട് വഴിയാണേ. ഞങ്ങൾ ഉത്സവത്തിനൊക്കെ മിക്കപ്പോഴും ഇവിടെ വെച്ചായിരുന്നല്ലോ വെച്ച് വീഡിയോ എടുത്തോണ്ടിരുന്നേ.
അതെ അതെ, ഞാൻ ചെമ്പരത്തി പൊട്ടിക്കുന്നതിന്റെ തിരക്കില്ല.
പാമ്പുണ്ടാവും. അതെ അതെ, പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിച്ചു. അവിടെ നമ്മള് പിള്ളേർ രണ്ടുപേരും പറ്റിച്ചിട്ടാണ് കേട്ടോ വന്നത്. വണ്ടി ഓണാക്കിയിട്ട് സ്റ്റാർട്ടാക്കിയിട്ട് ഓടിക്കോ വെച്ചു എന്ന് പറഞ്ഞു. ഇന്ത്യ ഒളിഞ്ഞു നോക്കുന്ന അതിനകത്ത് ആളുണ്ടോ?
ആ അവിടെ
ചില ടൈമിൽ ഇത് നിറച്ചു നിൽക്കുന്ന കാണാം. ആ ആ ആ
അണലിയുടെ കേന്ദ്രമാണ് ഇവിടെ.
ആ ഇവിടെ ആണല്ലേ കുഞ്ഞിഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
പാടം കിടക്കണുണ്ട് അവിടെ. അത് കളിമൺ പാടാ.
ആ
ഈ ഭാഗത്ത് ആ ഭാഗത്തായിട്ട് ഇഷ്ടംപോലെ പാമ്പുണ്ട്.
അണലി കടിച്ചാ പിന്നെ ഒന്നും തിരിഞ്ഞ് നമ്മൾ നോക്കണ്ട.
അതെ, അവിടെ ഇട്ടിട്ട് ഓടിക്കോ.
കഴിഞ്ഞ ദിവസേ നമ്മുടെ വീടിന്റെ മുറ്റത്ത് കൂടെ ഒരു പാമ്പ് വന്നിട്ട് എന്റെ പൊന്നമ്മ എന്ത് വലുതായിരുന്നത്.
ഓ ചേര
ചേരയാ, പക്ഷെ ഭയങ്കര വലിയ സാധനം കേട്ടോ. അതൊരൊറ്റ ചാട്ട ആ കനാലിന്റെ ഓപ്പോസിറ്റ് ചാടിയിട്ടേ ആ ചാട്ടത്തിൽ അത് കനാല് കിടന്നു. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എന്ത് വലിയ സാധനമായിരിക്കും. ബഡാ സാധനം ഗൈസ്.
എല്ലാ കാട്ടിലും മുഴുവൻ എന്നെ പറഞ്ഞു വിട്ട് പൊട്ടിക്കും. ആളവിടെ റോട്ടിൽ പോയി നിൽക്കും. ഇതന്നെയാണ് ആളുടെ. ഞാൻ ഇല്ലാന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാലോ അവിടെ കഴിഞ്ഞ് എന്നെ വരപ്പിക്കാനുള്ള
പിണക്കായി, കരച്ചിലായി, സങ്കടമായി.
പല പരിപാടിയും നോക്കും ആള്.
ആ ഇപ്പൊ ചത്തേനെ ചെളിക്കകത്ത് പോയി.
എന്നാ
ഇത് മതി, കുറച്ചുണ്ട്, കുറച്ച് വീട്ടിലുണ്ട്, മതി.
ഓക്കെ, മോട്ടറും കൂടി ഉണ്ട്.
നമ്മൾ 16 ലിറ്റർ ഉണ്ടാക്കുന്നതുകൊണ്ട് അതിനനുസരിച്ചുള്ളത് മതി കേട്ടോ. ഒരുപാട് വാരിക്കോരി ഇടേണ്ട ആവശ്യമില്ല. ഒത്തിരി വാരിക്കോരി നമ്മൾ ഈ പച്ചമരുന്നുകളോ സാധനങ്ങളൊക്കെ ചേർക്കണ്ട, ആവശ്യത്തിനുള്ളത് ചേർത്താൽ മതി. എന്ത്? ഓ ഓ ഓ ഓ ഞാനോർത്ത് ഇങ്ങനെ പതുങ്ങുന്ന എന്തിനാണെന്ന്.
അതങ്ങനെയാ പുലി വേട്ടയാടണ.
പുലിയല്ല എലി.
പുലി വേട്ടയാടണല്ലോ. അയ്യോ.
എടാ ഇത് മഹാഗണി അല്ലേടാ? ആ
ആ അതെ അതെ.
പോവാ.
സ്പീഡ് കണ്ടില്ലേ? കണ്ട അമ്മൂന്റെ സ്പീഡ് കണ്ടില്ലേ?
ആന്റിയുടെ ഫോൺ എടുത്തേ.
കണ്ട സ്പീഡ് കണ്ടില്ലേ അമ്മൂന്റെ സ്പീഡ്? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മാതിരി സ്പീഡിലാണ് ഇനിയിപ്പോ ഇവിടുന്നുള്ള എല്ലാ വർക്കുകളും കാര്യങ്ങളൊക്കെ പോകാൻ പോകുന്നത്. അത്രയ്ക്കും തിരക്കിലായിരിക്കും ഞങ്ങള്.
എടി ആ ഫോൺ എടുത്തടി, കിളി പോകണം.
എന്തിന്റെ ഫോൺ ഇപ്പൊ പെട്ടെന്ന്
ഒരാവശ്യമുണ്ട്. ആ മറ്റേ ഫോൺ ദേ ഇവിടെ ഇവിടെ ഇവിടെ.
തുടങ്ങാം നമുക്ക്.
ആ തുടങ്ങാം തുടങ്ങാം. റെഡി? തുടങ്ങിക്കോ.
സ്റ്റാർട്ട്. അതെന്ത് തുടങ്ങലത്?
Okay, thank you. അപ്പൊ ഉണ്ടല്ലോ, എനിക്ക് ഒരു കാര്യം, ഒരാൾ എന്നോടൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നോടും വിച്ചുവിനോടും ഞങ്ങളോട് രണ്ടുപേരോടായിട്ടാട്ടോ പൂഞ്ഞനെ വിളിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള മറുപടി നമ്മൾ പറയണമല്ലോ, നമ്മളോട് ചോദിച്ചതല്ലേ. ഇന്നലെ വന്നേക്കുന്നതാണ് കേട്ടോ. അറ്റിട്ടിട്ട് അഫീദ ഫി 3610 22 മണിക്കൂറായിട്ടുണ്ട്. 42 ലൈക്ക് ഉണ്ട്. അപ്പൊ 42 പേർക്കും ഡൗട്ട് ഉള്ളതായിരിക്കും ഈ ഒരു കാര്യം. വേറെ ഒന്നല്ല കേട്ടോ, ഞാൻ ദേ ഇവിടെ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ വായിച്ചു കേൾപ്പിക്കാം കേട്ടോ. വിച്ചു ഒരു ജോലിക്കും പോകുന്നില്ലേ? ഒരു 3 ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. വിച്ചു വെളിയിൽ ഒരു ജോലിക്കും പോകുന്നില്ലേ ചേച്ചി? കാര്യം വിച്ചുവിന് ആവശ്യത്തിന് ജോലി വീട്ടിൽ തന്നെ ഉണ്ട്. കാര്യം ഞങ്ങളൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ബിസിനസ്സിൽ നിന്നുണ്ടാക്കിയതാണ് ദേ ഈ കാണുന്ന സാധനമൊക്കെ. അപ്പം മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇത്രയും നല്ലൊരു വണ്ടി. ഈ വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മൾ എന്താ പറയാ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വണ്ടിയാണല്ലോ വിച്ചു. അതായത് എന്താ പറയാ,
ഒരു എന്താ പറയാ, ലക്ഷറി സെഗ്മെന്റിൽ പറ്റിയൊരു വണ്ടിയാണ്.
ആ ലക്ഷറി ഇതിൽ വരുന്ന വണ്ടിയാണ് കിയയുടെ.
അഹങ്കാരം കൊണ്ട് പറഞ്ഞതല്ല കേട്ടാ.
ആ സോ അഹങ്കാരമല്ല, ഇങ്ങനെ ചോദിക്കുന്നവർ നമുക്ക് ഒരു പണിയും ഇല്ലാതെ നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന ഒരാൾക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി മേടിച്ച് വീണ്ടും ഉമ്മർത്തിടാൻ പറ്റില്ല, ഒന്നാമത്തെ കാര്യം.
അതെ
പിന്നെ നമ്മൾ നമ്മുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പാരൻസിന് ചെയ്യേണ്ട ആളിലും പെങ്ങക്ക് ചെയ്യേണ്ട ആളിലും ഭാര്യയ്ക്ക് ചെയ്യേണ്ട ആളിലും കുഞ്ഞിന് ചെയ്യേണ്ട ആളിലും വിച്ചു നല്ല ഭംഗിയായിട്ട് ചെയ്തു തരുന്നുണ്ട്. അതൊരു പണി ഇല്ലാണ്ടല്ല. പിന്നെ ചേച്ചി വെളിയിൽ പോയാലും മാത്രമല്ല ഒരു മനുഷ്യന് ജോലി ചെയ്യാൻ പറ്റുന്നത്, വീട്ടിലിരുന്നും അവരെ കൊണ്ട് പറ്റുന്ന ജോലികൾ അവർക്ക് ചെയ്യാൻ പറ്റും. എല്ലാ കാര്യങ്ങളും നമ്മൾ പബ്ലിക്കിലോട്ട് കാണിക്കണം എന്നില്ല അല്ലേ?
അതെ അതെ
എല്ലാം ഇപ്പൊ നമ്മളിപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നമ്മളെല്ലാം വീട്ടിലോട്ട് കാണിക്കണം എന്നുണ്ടോ? അങ്ങനൊന്നും ഇല്ല. വീട്ടിലിരുന്ന് ഞങ്ങൾ അന്തസ്സായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഒരാൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ഒന്നും ആവില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഹെയർ ഓയിലിന്റെ വർക്ക്. ഇപ്പൊ വിച്ചു ഉണ്ടെങ്കിലേ എനിക്ക് പല കാര്യങ്ങളിലും എനിക്ക് വിച്ചുവിനെ ഡിപ്പെൻഡ് ചെയ്താലേ എനിക്ക് പറ്റുള്ളൂ.
അതെ അതെ
ചിലപ്പോ ഇപ്പൊ ആൾക്കാർ വിചാരിക്കും ഇതൊക്കെ എന്ത് പണി, ഇതിൽ നല്ല പണിയുണ്ട്. അത് കാണുന്നവർക്ക് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നോക്കി നിൽക്കുന്നവർക്ക് അറിയില്ല. ഒരു പ്രാവശ്യമെങ്കിലും ഇത്രയും വലിയൊരു ക്വാണ്ടിറ്റിയുടെ ഓയിലൊക്കെ ഉണ്ടാക്കുന്നവർക്ക് മാത്രമേ അതിനകത്ത് പണിയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയുള്ളൂ.
എന്താണെന്ന് മനസ്സിലാവുള്ളൂ.
അപ്പം വിച്ചുവിന് നല്ല പണിയുണ്ട്. പിന്നെ ഞങ്ങൾ ആരുടെ അടുത്തും എന്താ പറയുക, ഞങ്ങൾക്ക് ജോലിയില്ല, ഞങ്ങൾക്ക് പൈസ തരണം, ഞങ്ങൾ ബുദ്ധിമുട്ടാണ്, ദൈവം സഹായിച്ച് ഈ നിമിഷം വരെ ഞങ്ങൾക്ക് അങ്ങനെ ആരുടെ അടുത്തും ചോദിക്കേണ്ട വന്നിട്ടില്ല. എന്തൊരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങൾ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്, അതിൽ നിന്ന് എടുത്തിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഈ 42 ലൈക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ 42 പേരെ സംശയമായിരിക്കുമല്ലോ അല്ലേ ഈ ചേച്ചിനെ പോണക്കാരനെ. അപ്പൊ വിച്ചുവിന് പണിയില്ലെന്ന് ആലോചിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതെന്നെ മാത്രം, ഞാൻ മാത്രം ആലോചിക്കേണ്ട കാര്യമാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചിട്ടാണ് ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിനുള്ള ദൈവം നമുക്ക് തരുന്നുണ്ട്. ഇങ്ങനെ എന്താ പറയുക, നിങ്ങൾക്ക് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കളിയാക്കി അതിന് കുറെ ലൈക്ക് വാങ്ങിക്കൂട്ടി അങ്ങനെയൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്കൊരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ. എത്രയോ പ്രാവശ്യം ഞങ്ങൾ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊരു ബിസിനസ് കൊണ്ടു നടക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അതിൽ നിന്ന് നല്ല വരുമാനം കിട്ടുന്നുണ്ട്, ഞങ്ങൾ അതിൽ നിന്നാണ് ജീവിച്ചു പോകുന്നത്. പിന്നെ യൂട്യൂബ് സൈഡിൽ കൂടെ യൂട്യൂബും പോകുന്നുണ്ട്, എല്ലാം നമുക്കുണ്ട്. പിന്നെ നമ്മൾ വെളിയിലോട്ടായാലും ഈ ഓയിൽ ഇറക്കുന്നതിനെ പറ്റി നമ്മൾ കുറെ ചിന്തിക്കുന്നുണ്ട്. നമ്മൾ അതിൻ്റെതായ കുറെ കുറെ കാര്യങ്ങൾ നമുക്ക് എല്ലാം എടിപിടീന്ന് നമ്മൾ ഇന്ന് തീരുമാനിച്ച് നാളെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇതിനൊക്കെ ഒരു നിബന്ധനകളുണ്ട്, ഇതിനൊക്കെ നമ്മുടെ ഓരോരോ കാര്യങ്ങളുണ്ട്.
അതെ അതെ,
നമ്മൾ അതെല്ലാം ഫോളോ ചെയ്തിട്ടേ നമുക്ക് ഇത് വെളിയിലോട്ട് ഇറക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് നോർമലി ദൈവം സഹായിച്ച് വെളിയിലോട്ട് ഇറക്കാണ്ട് തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ദൈവം സഹായിച്ച് നല്ല റിസൾട്ട് വരുന്നുണ്ട്. അപ്പൊ ചോദിച്ച ആൾക്കുള്ള റിപ്ലൈയും ഇത്ര ലൈക്ക് അടിച്ച ആൾക്കുള്ള റിപ്ലൈയും എൻ്റെ വായിൽ നിന്ന് തന്നെ കാരണം എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു. ഞാനിത് പറഞ്ഞ് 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 മടുത്ത കമന്റാണ്. നിങ്ങൾ ആരും വറീഡ് ആവണ്ട,
ഞാനും പറഞ്ഞതാ കുറേ, അതുകൊണ്ടാ ഞാൻ മിണ്ടാണ്ടെന്ന്.
വിഷമിക്കേണ്ട. കാര്യം വിച്ചുവിന് ജോലി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്നെയും എൻ്റെ ഫാമിലിനെ സംബന്ധിച്ച് നോക്കേണ്ട കാര്യമാണ്. ഞങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ടില്ല. കാര്യം വിച്ചു ജോലി ചെയ്ത് അധ്വാനിച്ചിട്ട് തന്നെയാണ് ജീവിക്കുന്നത് എന്നുള്ളത് വിശ്വാസം എനിക്കും എൻ്റെ ഫാമിലിക്കും ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ ചളാക്ക് കമന്റുകൾ ഇട്ട് വെറുതെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്ക്, നിങ്ങളുടെ ജോലി അതിൽ ഇച്ചിരിയും കൂടെ പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ.
ക്ഷമിക്കാം.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ നമ്മുടെ വിശേഷം. ഞാൻ അത്രയെങ്കിലും മറുപടി പറഞ്ഞാൽ ഞാൻ എൻ്റെ ഭർത്താവിന് കൊടുക്കുന്ന ഒരു മര്യാദകേടായിട്ട് എനിക്ക് ഫീൽ ആയി. ജാനിക്കുട്ടി അതെന്താ കാര്യം എന്ന് പറയട്ടെ, കാര്യം എൻ്റെ ഒരു ബിസിനസ് ഞാൻ തുടങ്ങി വെച്ചൊരു സംരംഭത്തിനെ ഏറ്റവും ഭംഗിയാക്കി കൊണ്ടു നടക്കാൻ വേണ്ടി അദ്ദേഹം അത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്. ഈ വെയിലത്തും മഴയാണെങ്കിൽ മഴയായിക്കോട്ടെ, വെയിലാണെങ്കിൽ വെയിലായിക്കോട്ടെ, ഒരു തടസ്സവും പറയാണ്ട് എൻ്റെ കൂടെ അത്രയും സപ്പോർട്ടായിട്ട് എനിക്കിപ്പം എല്ലാം ഒന്ന് ഓയിലിൻ്റെ കാര്യത്തിൽ എനിക്ക് എത്തിപ്പിടിച്ച് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പം അതെല്ലാം നോക്കി ചെയ്യുന്ന അദ്ദേഹത്തിനോട് ഞാൻ ചെയ്യുന്ന വലിയൊരു തെറ്റാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇത്ര ഒരു റിപ്ലൈ തരണം എന്ന് തോന്നി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അതിന് സുജിത്തേട്ടൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. Thank you so much സുജിത്തേട്ടാ, എനിക്ക് ഒരുപാട് സന്തോഷമായി ആ കമന്റ് കണ്ടപ്പോ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എമ്പുരാനൊക്കെ കാണാൻ പോയി ഭയങ്കര ഹാപ്പി ആയിട്ട് കണ്ടു വന്നു. അതെല്ലാം നമ്മൾ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചേച്ചിക്കുട്ടിയുടെ ഹസ്ബൻഡ് മൂന്നാൽ സീനിലുണ്ട്. അപ്പൊ അതിലൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പൊ ഇനി ഒരുപാട് ഉയരങ്ങളിൽ ചേട്ടനും എത്തട്ടെ. ഓരോരോ ഇത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ ഞാൻ ഫസ്റ്റ് തന്നെ കൺഗ്രാചുലേഷൻ ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.